Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അപ്പോൾ ദേ നമ്മുടെ ഒറ്റപ്പാലത്ത് ദേ വള്ളുവനാട് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പൂരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 100 രൂപയാണ് നമുക്ക് ടിക്കറ്റിന് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങളും പോയിട്ടോ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ കുറേയധികം ഫിഷിൻ്റെ ഒരു അക്വേറിയമാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ യാദുക്കുട്ടനൊക്കെ അത് കണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിക്കൂടെ നടക്കുമ്പോൾ നമ്മുടെ മോളിക്കോടെയും സൈഡിലും ഒക്കെ ഫിഷല്ലേ. യാദുക്കുട്ടന് അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റായി ഫീൽ ചെയ്തു കേട്ടോ. കുറേയധികം വെറൈറ്റീസ് ഓഫ് ഫിഷസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോകുന്നത് ഒരു അവതാറിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ശരിക്കും നല്ല അടിപൊളിയായിരുന്നു കാണാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ യാദുക്കുട്ടൻ ഇവിടേക്ക് എത്തിയപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും അവൻ അതൊക്കെ കണ്ട് നല്ലപോലെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ഇതൊക്കെ കണ്ടില്ലേ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, എന്തൊരു രസമാണ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പിന്നെ അടുത്തത് പോകുന്നത് സ്റ്റോളുകളാണ് കേട്ടോ. ഓരോ സ്റ്റോളുകളാണ്. അപ്പോൾ ആദ്യം തന്നെ കയറുമ്പോൾ അവിടെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഈ സെറ്റിയുടെയും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ യാദുമോൻ്റെ കയ്യിൽ കണ്ടു ഒരു ബുക്ക്. അവിടെ ബുക്ക് സ്റ്റോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ യാദുക്കുട്ടനൊരു ബുക്ക് കണ്ടപ്പോൾ അവൻ്റെ ടൈഗറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വേണമെന്ന് പറഞ്ഞാൽ അവനൊരു ബുക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കമ്മൽ, മാല, പിന്നെ ഇതേ അച്ചാറുകളുടെ വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ നമ്മളൊരു സ്വീറ്റ് കോൺ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിള്ളേരുടെ ടോയ്സ്, ഫോട്ടോ ഫ്രെയിംസ്, അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്റ്റോളുകളുണ്ടായിരുന്നു കേട്ടോ, പെർഫ്യൂമൊക്കെ. പിന്നെ നമ്മളത് കുഞ്ഞു കുഞ്ഞു ഗെയിം സെക്ഷനാണ്. ഇവിടെ കുറച്ച് ഫാമിലി ആയിട്ട് വന്നവരുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര ചിയറിങ്ങും ഒക്കെ ആയിരുന്നു. അവർക്ക് ബൂസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ അച്ചുതേ നമുക്കും വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ ഒരെണ്ണം ട്രൈ ചെയ്തതായിരുന്നു. പക്ഷേ അത് നമുക്ക് കിട്ടിട്ടോ. കറക്റ്റ് ഞാൻ എറിഞ്ഞത് വീണു. ഒരു സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ സന്തോഷ പ്രകടനമാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ സോപ്പൊക്കെ കിട്ടി നമ്മൾ അതുകൊണ്ട് പോയി. 50 രൂപ കേട്ടോ. ഈ ഗെയിംസിനൊക്കെ ഉള്ളിൽ നമ്മൾ ടിക്കറ്റ് 100 രൂപയ്ക്ക് അവിടെ എടുത്താലും ഓരോ ഗെയിംസിൻ്റെ അവിടെ ടിക്കറ്റിന് 50 രൂപ എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ട് വേണം കേട്ടോ ചാർജ് വരുന്നത്. പിന്നെ ഇതേ ഇങ്ങനെ കുറേ കുറേ ഗെയിംസുകളുണ്ട് കേട്ടോ. നമ്മൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ കളിക്കാനൊക്കെ ടീമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് എന്തോരം റൈഡ്സുകളാണ്. അപ്പോൾ നമ്മുടെ യാദുക്കുട്ടൻ ഇരിക്കോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷേ ആദ്യം ഒരെണ്ണത്തിൽ ഇരുത്തി നോക്കി. പക്ഷേ യാദുക്കുട്ടൻ അടിപൊളിയായി അത് എൻജോയ് ചെയ്തു. പിന്നെ യാദുക്കുട്ടനെ 2-3 റൈഡ്സിലൊക്കെ നമ്മൾ ട്രെയിനിൽ കയറ്റി. അപ്പോൾ ഇതിൽ ഒറ്റയ്ക്ക് പറ്റില്ല, ഒരാളും കൂടെ കൂടെ ഇരിക്കാവുന്ന ഞാനും കൂടെ ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലെല്ലാത്തിലും കയറണമെങ്കിൽ 50 രൂപ 50 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ യാദുക്കുട്ടൻ്റെ ജീപ്പിലും കയറിയിരുന്നു. അവൻ നല്ലപോലെ മാക്സിമം എൻജോയ് ചെയ്തു. ലാസ്റ്റ് ഒരു ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തപ്പോൾ യാദുക്കുട്ടൻ ഹാപ്പിയായി. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ ദാ ബുക്കൊക്കെ കിട്ടിയപ്പോൾ ബുക്ക് നോക്കിയിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.